Hello, welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണമൊക്കെ അടുത്ത് വരെയല്ലേ, അപ്പോൾ ഓണത്തിനിടാൻ പറ്റിയ kurta സെറ്റ്സും പിന്നെ ഒരു 3 നെക്ക് പീസും കൂടി നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. ഈ കുർത്തയുടെ കൂടെ വെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സാരിയുടെ കൂടെയോ ധാവണിയുടെ കൂടെയൊക്കെ വെയർ ചെയ്തിട്ട് പോകാൻ പറ്റിയ സൂപ്പർ നെക്ക് പീസാണ്. ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ കുർത്തയാണ് കേട്ടോ. ഭയങ്കര നല്ല അടിപൊളി കുർത്തയാണ്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. റോയൽ ബ്ലൂ കളറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതെന്ന് പറയുന്നത് 3/4 സ്ലീവാണ് ഇങ്ങനെ. പിന്നെ വി നെക്കാണ് വരുന്നത്. ബാക്കിൽ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. പാൻസ് ഉണ്ട് ഇതിൻ്റെ കൂടെ, ഷോളും ഉണ്ട് കേട്ടോ. അതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 699 ആണ്. പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത്, ഈ ഡ്രസ്സ് എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഒരു കടയിൽ പോയിട്ട് ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെടുക്കില്ലേ, ആ ഒരു ഇത് എനിക്ക് ഈ ഡ്രസ്സ് കിട്ടിയപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അടിപൊളിയാണ്. നമ്മൾ കടയിൽ പോയി നോക്കിയാലും നമ്മൾ ഉടൻ വാഷ് ചെയ്ത് നോക്കാറില്ലല്ലോ. വാഷ് ചെയ്തിട്ടുള്ള റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാം കേട്ടോ. ഓണത്തിന് ചിലർക്കെങ്കിലും സാരിയോ ധാവണിയോ ഒന്നും ഇട്ടിട്ട് പോകാൻ ഇഷ്ടമില്ലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് kurta ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ ഈ ഡ്രസ്സ്. അപ്പോൾ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഈ ഡ്രസ്സിൻ്റെ നമ്മൾ ഔട്ട്ഫിറ്റ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പാൻസ് ഉണ്ട്. പാൻസ് വന്നിട്ട് ഒരു പെൻസിൽ ഫിറ്റാണെന്ന് പറയാം കേട്ടോ. ഭയങ്കര പെൻസിൽ ഫിറ്റ് അല്ല കേട്ടോ, കുറച്ച് ലൂസ് ഫിറ്റാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ മീഡിയം സൈസാണ് വാങ്ങിയത്. എന്നിട്ട് ഞാൻ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതാണ് ഷോള് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഷോള്. നമുക്ക് ഷോൾ ഇട്ടിട്ട് വേണമെങ്കിലും നമുക്ക് kurta ഇടാം, ഷോൾ ഇടാതെ വേണമെങ്കിലും kurta ഇടാം. ചിലവർക്ക് കംഫർട്ടായിരിക്കില്ല ഷോൾ ഇട്ടിട്ട് പോകുമ്പം അത് ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ. പക്ഷെ മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു ഷോളാണ് കേട്ടോ ഇത്. ചില ഷോളൊക്കെ ഭയങ്കര പഫനായിരിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ kurta. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഞാൻ എന്തായാലും ലിങ്ക് കൊടുത്തേക്കാം. ലിങ്ക് വേണം എന്നുള്ളവർ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രീൻ കളർ കുർത്തയാണ് കേട്ടോ. ഇത് ഞാൻ അമ്പലത്തിലിട്ടു. ഇത് പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങിക്കാമല്ലോ. ഗ്രീൻ ആണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ കളറ്. ഇതിൽ പിന്നെ നെക്ക് വന്നിട്ട് ഇതുപോലെ വി നെക്ക് തന്നെയാണ്. പിന്നെ 3/4 സ്ലീവ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ പോൾക്ക ഡോട്ട്സ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. All over the body polka dots പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ലെങ്ത് ഉണ്ട്. ഞാനൊരു മീഡിയം സൈസാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഓൾട്ടർ ചെയ്ത് കേട്ടോ കുറച്ചൊന്ന്. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നല്ല ലെങ്ത് ഉണ്ട്. പാൻസ് പാൻസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പാൻസ് വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഷോളും ഉണ്ട്. പാൻസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. പാൻസിൻ്റെ കളർ നല്ല നല്ല രസമാണ്. പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഗ്രീൻ കളറ് പോൾക്ക ഡോട്ട്സ് വന്നിട്ട് ഷോളുണ്ട്. ഷോളും പാൻസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈസ് വാങ്ങിച്ചിട്ട് ഓൾട്ടർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാവേ.
അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. രണ്ട് കളറും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഓണത്തിനിടാൻ പറ്റിയ കളേഴ്സാണ്. എനിക്ക് രണ്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടും നല്ല ഓണം വൈബുള്ള കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നെക്ക് പീസാണ്. ഞാൻ കാണിച്ചു തരാം. നെക്ക് പീസ് വാങ്ങിച്ചിരിക്കുന്നത് ഞാൻ meesho എന്നാണ് കേട്ടോ. ഇൻവിസിബിൾ ചെയിൻ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ നെക്ക് പീസ് എന്ന് പറയുന്നത്. നല്ല ഒരു പേളിൻ്റെ ഡീറ്റെയിൽ, എലിഫൻറ്റിൻ്റെ ആനയുടെ ഒരു ഇതും കൂടിയാണ്. കുഞ്ഞ് സ്റ്റാച്ചു പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ബാക്കിൽ ഇങ്ങനെ ഇതുണ്ട്. എനിക്കൊന്ന് നമുക്ക് മേളിലോട്ട് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അറിയാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു കുഞ്ഞു ചെയിനും കൂടി ഇട്ടിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വില എന്ന് പറയണത് 100 സംതിങ് ആണുള്ളത് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരിതുണ്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇട്ടിട്ട് പോകാനൊക്കെ ഭംഗിയാണ്. ഓണത്തിന് നമുക്ക് നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാം. kurta യുടെ കൂടെ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. ഞാനിപ്പോൾ kurta യുടെ കൂടെയല്ലേ ഇട്ടിരിക്കുന്നത്. kurta യുടെ കൂടെ സ്റ്റൈൽ ചെയ്യാം. പിന്നെ നമുക്ക് ധാവണിയുടെ കൂടെ സാരിയുടെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്തിട്ട് പോകാൻ പറ്റും. നല്ല ഭംഗിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ചിലർക്ക് ഭയങ്കര ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടമില്ല. എനിക്ക് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര വെയിറ്റ് കുറവാണ്. ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ട് ഭയങ്കര ഹെവി ആണെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് ചേട്ടാ, റിട്ടേൺ ചെയ്യും കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയുള്ളവർക്ക് പറ്റിയ സംഭവമാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ചില സമയത്തൊക്കെ നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും കേട്ടോ. കുറേ നാളത് ലാസ്റ്റ് ചെയ്യും. നമ്മൾ പൈസ എത്ര കുറവാണെങ്കിലും ഭയങ്കര നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന മാല സംഭവങ്ങളും കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
അടിപൊളിയായിട്ട് വെയർ ചെയ്തിട്ട് പോകും ഈ ഓണത്തിന്. നല്ല ഭംഗിയുണ്ട്. പിന്നെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളൊരു ഗോൾഡൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കാശ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. പക്ഷെ അതുപോലെയല്ല ഇത്. ഇത് നമ്മൾ എത്ര കാശ് കൊടുക്കുന്നു എന്ന് ആലോചിക്കണം. പിന്നെ അതുപോലെയൊന്നും ആയിരിക്കത്തില്ല കേട്ടോ ഇത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ കാണണം, നമ്മൾ അങ്ങനെയുള്ളൊരു ചെയിനാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഓണത്തിനൊക്കെ പെട്ടെന്ന് നമുക്ക് അടിപൊളിയായിട്ട് റെഡി ആവണം എന്നുണ്ടെങ്കിലേ ഇങ്ങനെയുള്ളൊരു മാലയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും പെട്ടെന്ന്. അപ്പോൾ എനിക്കിഷ്ടമായെങ്കിൽ എന്തായാലും വാങ്ങിക്കൂ. ഞാൻ നമ്മുടെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആദ്യത്തെ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇങ്ങനെയാണ് പാക്കേജ് വരുന്നത് കേട്ടോ. ഇങ്ങനൊരു ബോക്സിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വേണമെങ്കിൽ മക്കൾക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുന്നവർക്ക് ഓണം സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചിടാൻ പറ്റുന്ന ഒരു മാലയാണ് ഇതും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനും. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇത് കണ്ടോ, ഇതും നല്ല ഭംഗിയാണ്. ഒരു ഭയങ്കര സിമ്പിൾ ലുക്കാണ്. ഒരു സിമ്പിൾ ചെയിനാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു എലഗൻ ലുക്ക് കാരണമുണ്ട് കേട്ടോ ഇതിടുമ്പോഴും. എനിക്കിതും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ധാവണിയുടെ കൂടെയോ കുർത്തയുടെ കൂടെയോ സാരിയുടെ കൂടെയോ മുണ്ടുനേരിയതിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എനിക്ക് സിമ്പിൾ ചെയിനും അങ്ങനെയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഹെവി അല്ലല്ലോ ഇത്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ neck piece എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. തിരിഞ്ഞു പോയി കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ പീസാണ്. അതും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റേ എന്താണ് സംഭവം, ഇയറിങ്ങും വരുന്നുണ്ട്, ഇയറിങ്സും വരുന്നുണ്ട്. അടിപൊളിയല്ലേ? ഇതും കാണാൻ നല്ല രസമാണ്. ഇതിലെന്ന് പറയുന്നത് ഫുള്ളും പേൾസ് ഇങ്ങനെ പോയിട്ട് നടുക്ക് ഇങ്ങനെ ഗ്രീനിൻ്റെ ഒരു സ്റ്റോണാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇയറിങ്സിലും അങ്ങനെയാണ്, ഫുള്ളും സ്റ്റോൺ പോയിട്ട് നടുക്ക് ഒരു ഗ്രീൻ ഇയറിങ്സ് ആണ്, ഈ ഒരു ഗ്രീൻ സ്റ്റോണാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതും നല്ല രസമാണ്, നമുക്ക് നന്നായിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി കേട്ടോ. പക്ഷേ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share, subscribe. പിന്നെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ. പിന്നെ thank you for watching, love you all. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.